നമ്മുടെ കൂടെയുള്ളത് രാമന്തളി പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും അതുപോലെ ഹരിത പ്രോട്ടോകോളിന്റെ കൺവീനറും ഹരിതകർമ്മ സേന പ്രവർത്തകരുമാണ്. അപ്പൊ നമ്മുടെ കലോത്സവത്തിനെ എങ്ങനെ വിലയിരുത്തുന്നു?
നല്ല രീതിയിൽ തന്നെയാണ് പിന്നെ ഈ രണ്ട് മൂന്ന് ദിവസം പിന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. മഴയുണ്ടായിട്ട് പോലും യാതൊരു അത് കൂസാതെ കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് നടന്നു വരുന്ന ഈ പതിമൂന്നോളം സ്റ്റേജുകളിൽ വരെ പരിപാടികൾ നടക്കുന്നുണ്ട്, ഇപ്പം തുടർന്ന് നടക്കുന്നുണ്ട്. മഴ ലേശം നമുക്ക് ഒരു അലോസരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ തുടങ്ങുന്ന നേരത്തെ തുടങ്ങേണ്ട പരിപാടി ഏകദേശം ഒരു പതിനൊന്ന് മണിക്കാണ് ഉണ്ടായത്. അങ്ങനെ ഏകദേശം ഒരു മണിയോളം അതിന് ചില സ്റ്റേജിലത്തെ പരിപാടികൾ തീരുമ്പോൾ അങ്ങനെയാണ്. പൊതുവെ നല്ല അഭിപ്രായം തന്നെയാണ് ജനങ്ങളുടെ ഇടയിലും. അതെല്ലാം ഇതിൻ്റെ ഫംഗ്ഷൻ ഏകദേശം ഒരു രണ്ട് മാസത്തെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ വളരെ ഇത്രയും പെട്ടെന്ന് എവിടെയും നടക്കാൻ നടന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അത്രയും അതുപോലെ എല്ലാ ഇതിൻ്റെ നിയോഗിച്ച നിയോഗിച്ച എല്ലാ കമ്മിറ്റി കമ്മിറ്റികളും കൃത്യമായി തന്നെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്നതിൻ്റെ ഫലം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് ചുരുക്കി പറയാനുള്ളത്.
അപ്പൊ നമ്മുടെ ഈ കലോത്സവം ഹരിത പ്രോട്ടോകോൾ പാലിച്ചാണ് നടക്കുന്നത്. അപ്പൊ അതിന്റെ കൺവീനർ എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
കേരള സർക്കാരിൻ്റെ ഹരിത പ്രോട്ടോകോൾ പ്രകാരം നടത്തണമെന്നാണ് നമ്മൾ തീരുമാനിച്ചിരുന്നത്. അതിൻ പ്രകാരം രാമന്തളി ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിയാറ് ഹരിതകർമ്മ സേനാംഗങ്ങളെ ഉൾപ്പെടുത്തി പതിമൂന്ന് സ്റ്റേജുകളിലും ഓരോ ടീമാക്കി വിട്ടു. അതിൻ്റെ പ്രവർത്തനം ഇതുവരെയും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് നടന്നു വരുന്നത്.
അപ്പൊ നമ്മുടെ ഹരിതകർമ്മ സേനയാണ് നമ്മുടെ ഈ കലോത്സവം മികച്ച രീതിയിൽ എല്ലാ ഭാഗത്തും നിങ്ങളുടെ കണ്ണെത്തുന്നുണ്ട് അല്ലെ? അപ്പൊ അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഈ ഇരുപത്തിരണ്ട് മുതൽ നടക്കുന്ന കലോത്സവത്തിന് മുന്നോടിയായിട്ട് തന്നെ നമ്മൾ പതിനെട്ടാം തീയതി മുതൽ തന്നെ നമ്മളെ പ്രവർത്തനം ഇവിടെ കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമുക്ക് പറ്റാവുന്ന തരത്തിലെല്ലാം എല്ലാ സ്റ്റേജുകളിലും അതുപോലെ തന്നെ ഭക്ഷണപ്പുരയിലും നമ്മൾ പോയിട്ട് നമ്മൾ പ്രവർത്തനം ചെയ്യുന്നുണ്ട്. എവിടെയും അങ്ങനെ മഴയായത് കൊണ്ട് കുറച്ച് പ്രയാസങ്ങളുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്.
അപ്പൊ ഈ കലോത്സവത്തിന് വരുന്നവര് കയ്യിൽ നിന്നും ആ ഒരു സപ്പോർട്ട് തിരിച്ചും കിട്ടണല്ലോ, അപ്പൊ അതെങ്ങനെയാണ്?
അതുണ്ട്. നല്ല വൃത്തി, നമ്മൾ പറയുന്നത് കാര്യങ്ങൾ അവർ ആ രീതിയിൽ തന്നെ ഉൾക്കൊള്ളുന്നുണ്ട്. നമ്മളോട് നല്ല സഹകരണം. അതുപോലെ തന്നെ കുട്ടികളായാലും നല്ല വൃത്തിയിൽ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ആ രീതിയിൽ തന്നെ പിന്നെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ അതിന് മുന്നോടിയായി തന്നെ ഓലക്കൊട്ടകൾ വെച്ചത് കൊണ്ട് തന്നെ അവർ ആ അതിന് ബോർഡ് ഇത് വെച്ചിട്ടുണ്ട്, എഴുതി ഒട്ടിച്ചിട്ടുണ്ട്.
പ്ലാസ്റ്റിക് കുക്ക് ചെയ്യുന്നത്.
അപ്പം ആ പരമാവധി അവർ തന്നെ സഹകരിച്ചുകൊണ്ട് അത് ചെയ്യുന്നുണ്ട്. കുറച്ച് പറ്റാത്തത് മാത്രം നമ്മൾ അവരെ കൂടെ നിന്നുകൊണ്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളും റോഡ് സൈഡായാലും സ്കൂളായാലും ഓഡിറ്റോറിയം, പിന്നെ അതുപോലെ തന്നെ എല്ലാ പാർക്കിംഗ് ഏരിയകളും എല്ലാം നമ്മൾ നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം ചെയ്യുന്നുണ്ട്.
അപ്പൊ എന്തായാലും നിങ്ങളുടെ പ്രവർത്തനം മാതൃകാപരം തന്നെയാണ്. എന്തായാലും നമ്മളോട് സഹകരിച്ചതിന് നന്ദി രേഖപ്പെടുത്തുന്നു.